ശരിയാണോ ഗൈസ്? ചേട്ടാ, നമ്മള് ഒരു ടി വി അടിച്ച് അടിച്ച ടി വി ആണ് ഗൈസ്.
അടിക്കട്ടെ അടിക്കട്ടെ.
അതിന്റെ ഫ്രണ്ടിൽ കൂടെ വണ്ടി പോകുന്നുണ്ട് ഗൈസ്. അടിച്ചിട്ടുണ്ട് ഗൈസ്. കരുനാഗപ്പള്ളി വന്നിട്ട് നമ്മൾ ടി വി തൂക്കിയിരിക്കുകയാണ്. ടി വി തൂക്കി. ആ ഇപ്പൊ കയ്യിൽ പോയാൽ പോടാ. നമ്മുടെ പുതിയ വീടിലേക്ക് സ്വാഗതം. ഇന്ന് വളരെ സന്തോഷമാണ് കേട്ടാ. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ആദ്യമായിട്ട് ഇൻസ്റ്റാഗ്രാം വഴി ഒരു ഗീവവേ,
ആ സന്തോഷത്തിന് കൂടെ കൂട്ടി ഞങ്ങളാണ്.
നമ്മളെ മറക്കരുത് കേട്ടോ, നമ്മളെ
ഇവരാണ് ഒരു ഗീവവേ നമുക്ക് അടിച്ചിരിക്കുകയാണ്. ഒരു ടി വി ആണ് അടിച്ചേക്കുന്നത്. അപ്പൊ ഇവര് സ്പോൺസർ ചെയ്ത ഒരു ഗീവവേ ആണ്. അതിൽ പങ്കെടുത്ത്
പോച്ചേ നമ്മൾ
പോച്ചേൽ ഹോം ഷോപ്പി
ചേർന്ന് നടത്തിയ ഗീവവേ ആണ്.
അങ്ങനെ ഒന്നാം സമ്മാനം അടിച്ചിരിക്കുകയാണ്. പുള്ളിക്കാരനാണ് ആ ഭാഗ്യം അടിച്ചിരിക്കുന്നത്.
അപ്പൊ അപ്പൊ നമ്മൾ ജയിച്ചിരിക്കുകയാണ്. അപ്പൊ ആ സമ്മാനം മേടിക്കാൻ വന്നാണ് കരുനാഗപ്പള്ളി. ബാക്കി നമുക്ക് അകത്തൊരു കാണാം. ആണ് ഇതാണ് പോച്ചയിലാട്ടാ. അപ്പൊ എന്തായാലും നമ്മൾ ഒരു ഗീവ് അടിക്കാൻ വന്നേ. അപ്പം കട ഇതാണ്. ഒരുപാട് ഒരുപാട് ഐറ്റംസ്, അപ്പൊ ഹോം അപ്ലയൻസ് ആയിട്ടുള്ള ഒരുപാട് ഐറ്റംസ് ഒക്കെ മേടിക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു കട സമീപിക്കാവുന്നതാണ്. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല കളക്ഷനൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ ഇങ്ങനെ ഇരിക്കാം, ഇവിടെയൊക്കെ ഇരിക്കാം, നമുക്ക് ഇരുന്ന് കാണിച്ചു തരാം. കണ്ട സെറ്റാണ്, ഫുൾ സെറ്റപ്പാണ്. അത് മാത്രമല്ല, ഇപ്പൊ നമ്മൾ നമുക്ക് അടിച്ച പോലെ ടി വികൾ, പല സൈസിലുള്ള ടി വികളുണ്ട്, ഇലക്ട്രോണിക് സാധനങ്ങളുണ്ട്, എല്ലാ ഐറ്റംസും ഇവിടെ നിന്ന് എടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ മസ്റ്റായിട്ട് എല്ലാവരും ഒന്ന് വിസിറ്റ് ചെയ്യുക. ഓണൊക്കെ ആയപ്പോഴത്തേക്ക് ഇവിടെ നല്ല ഓഫറുകളൊക്കെ അവർ ഒരുക്കിയിട്ടുണ്ട്. അപ്പം വരുമ്പോഴത്തേക്ക് ഒന്ന് വിസിറ്റ് ചെയ്ത് നോക്കാം കേട്ടോ. ഏകദേശം അഞ്ചു പേരാണ് അവിടെ വിജയികളായിരിക്കുന്നത്. അപ്പം ഒന്നാം സമ്മാനം എനിക്ക് അടിച്ചേക്കുന്നത്. അതൊക്കെ വിജയികളായിട്ടുള്ള ആൾക്കാരാണ്. ഇവിടെ വരുന്നത് തൗഫീഖ് എന്താ ഗിഫ്റ്റ് ആയത്?
തൗഫീഖ്. Power bank.
Power bank. ഇവിടെ വരുന്നത് എന്താ കിട്ടിയത്?
Junaid. Power bank.
അമൽ. രണ്ടാം സമ്മാനം അടിച്ച മലപ്പുറക്കാരൻ.
ഒരു പവർ കണ്ണസൻ മലപ്പുറം അല്ലേ?
പുള്ളിക്ക് നമ്മള് അത് പുള്ളിയുടെ ആള് വരും, ഫോട്ടോ എടുത്ത് നമ്മൾ അയച്ചു കൊടുക്കും.
അപ്പം അയച്ചു കൊടുക്കണം. അപ്പം ഇത്രയും പേർക്ക് അവിടെ കിട്ടിയത് കേട്ടോ. എനിക്ക് ആദ്യമായിട്ടാണ്. അപ്പൊ നമ്മളെല്ലാം
നിനക്കെന്താ അടിച്ചെന്ന് പറഞ്ഞു കൊടുത്തില്ലല്ലോ.
എനിക്ക് ടി വി അടിച്ചാൻ പറഞ്ഞു. മുപ്പത്തിരണ്ട് ഇഞ്ചിന്റെ ഇതല്ല കേട്ടോ, വേറെ എന്താണ് ഇഞ്ച് കൂടുതലായിട്ടുണ്ട്.
ഇഞ്ച് ഇഞ്ചൊന്നും മാറി.
മുപ്പത്തിരണ്ട് ഇഞ്ചിന്റെ ടി വി ആണ് അടിച്ചേക്കുന്നത്. പൊളിക്കാൻ പോവാണ്. ഓക്കെ ഗൈസ്, നമ്മളിത് ബില്ലടിച്ചോണ്ടിരിക്കുകയാണ്. സാധനം നമ്മളെ കൈ കിട്ടും. വേണ്ട, അനിയൻ ബാബ ചേട്ടൻ ബാബ രണ്ടുകൂടെ ചേർന്നിട്ടാണ് ഇത് നടത്തിയേക്കുന്നത്. ബില്ലടിച്ച് മേടിക്കട്ടെ സാധനം. ആ നമുക്ക് കിട്ടാൻ പോകുന്ന ടി വി താണ്ടിതാണ്. ഞാൻ ഇപ്പൊ തൊടുന്നില്ല, അവര് തരട്ടെ, എന്നിട്ട് നമുക്ക് എടുക്കാം. എന്റെ തൊട്ടരികെ എന്റെ കൈയുടെ തുമ്പത്തിങ്ങനെ ഇരിപ്പുണ്ട് സാധനം. ഗൈസ്, അങ്ങനെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഈ ഒരു ഗീവ് അടിച്ചേക്കുന്നത്. നമ്മൾ ടി വി അവർ തരാൻ പോവാണ് കേട്ടോ. ഒരുപാട് സന്തോഷമുണ്ട്. അപ്പം അതൊരുക്കി തന്ന രണ്ടുപേർക്കും നന്ദി പറയുന്നു.
പോച്ചയിൽ.
പേരെങ്ങനെ?
നാസർ.
ആ സാർ. അപ്പം ടി വി നമ്മൾ മേടിക്കാൻ പോവാണ് കേട്ടോ ഗൈസ്.
വളരെ സന്തോഷമുണ്ടല്ലേ?
വളരെ സന്തോഷമുണ്ട്.
എന്ത് വാങ്ങിച്ചില്ല?
ടി വി തൂക്കി വാങ്ങിച്ചൊന്നുമില്ല, കമന്റ് ഇട്ട്.
ആ ശരി ശരി ശരി.
അപ്പൊ വേണ്ട, ടി വി നമ്മൾ എടുത്തിരിക്കുകയാണ് ഗൈസ്. ഒരുപാട് സന്തോഷം, ഒരുപാട് സന്തോഷം. അപ്പൊ നന്ദിയുണ്ട്.
ഒരു ഫോട്ടോ എടുക്കാം.
അടുത്ത പിടിച്ചു.
നിന്നൊരു ഫോട്ടോ എടു, ഫോട്ടോ.
ഒരു മിനിറ്റ്.
നീ ടി വി താഴെ.
എല്ലാം നമ്മുടെ കുറേ.
നെക്സ്റ്റ്
അളിയാ കിരൺ നീ എടുത്തോ. നമ്മൾ തൂക്കിക്കൊണ്ട് പോകണം ഗൈസ്. ടി വി നമ്മൾ തൂക്കിയിട്ടുണ്ട്. ഇനി ഇവിടെ നേരെ മുഖത്തിലേക്കാണ് പോണത്. വേണ്ടവർ വരിക. ചിരിച്ചോ, സന്തോഷം വരട്ടെ, എല്ലാവരും സന്തോഷത്തോടെ ഇരിക്കേ. അതാണ് മുതലാളി ആഗ്രഹം. ഇടില്ലേ? ഇങ്ങോട്ട് തിരിച്ചറിയാ, തിരിച്ചേ കാണിച്ചു തരാം.
ഇല്ല, ഞാൻ തന്നെ പറയും ചാനലിനകത്ത് പേര്.
ഊർജ്ജസ്വലരായിട്ടുള്ള സ്റ്റാഫുകളൊക്കെയാണ് ഉള്ളത്. അപ്പം പോച്ചയിൽ വരിക, സാധനങ്ങൾ മേടിക്കുക, പോവുക അല്ലേ? പ്രത്യേകമായിട്ട് കാശ്. ഓക്കെ, കഴിഞ്ഞല്ലേ? കഴിഞ്ഞില്ലേ? നമ്മുടെ ചെറുക്കനും വന്നപ്പോ ഒരു ഗീവ് അടിച്ചിരിക്കുകയാണ് ഗൈസ്. ഹായ് ഗൈസ്. അപ്പൊ ഇങ്ങനെ ഒരു പരിപാടി നടത്തി നമ്മളെ കൂടെ ഇത് സ്പോൺസർ ചെയ്ത പോച്ചയ്ക്കും ഈ ഒരു ഗീവ് നടത്തി രണ്ടുപേർക്കും നന്ദി പറഞ്ഞുകൊണ്ട് നമ്മൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. വാടാ മക്കളെ, ഏ വാ. ആ അവിടെ ഉണ്ടോ?
നന്ദിയൊക്കെ ഞങ്ങൾ ചോദിച്ചു മേടിക്കുക, എന്ത് ചെയ്യാനാ?
വാ വാ ബ്രോ ബ്രോ ഗീവ് കിട്ടിയില്ലേ? വാ, നമ്മളെ ഗീവ് വിന്നർമാരെല്ലാം ഉണ്ട്. അപ്പം സൈനിങ് ഓഫ്, ബൈ ബൈ. തൂക്കിയെടുക്കാൻ പോണ ഗൈസ്. എന്തൊക്കെ പൊളിഞ്ഞു പോകുന്നുണ്ട് കേട്ടോ. കെട്ടും കെട്ടി ശബരിമലയ്ക്കല്ല, നമ്മൾ വീട്ടിലേക്കാണ് പോണത്. അങ്ങനെ ടി വി ആയിട്ട് മുഖത്തിലേക്ക് പോവുകയാണ്. ഞങ്ങൾ അമ്മയ്ക്ക് ഇത് കാണിച്ചു കൊടുത്ത് വളരെ സന്തോഷമാവുന്ന വിചാരിക്കുന്നു. പോട്ടെ ചേച്ചി, ടാറ്റാ. ായി നമ്മൾ കടന്നു വരികയാണ്. ടി വി തൂക്കി അടിച്ചു. ചേട്ടൻ വന്നു വീഡിയോ തരാം. ഇങ്ങോട്ട് നിന്നോ, ചിരിച്ചോ ഗൈസ്. ചേട്ടാ നമ്മള് ഒരു ടി വി അടിച്ച് അടിച്ച ടി വി ആണ് ഗൈസ്.
അടിക്കട്ടെ അടിക്കട്ടെ.
അതിന്റെ ഫ്രണ്ടിൽ കൂടെ വണ്ടി പോകുന്നുണ്ട് ഗൈസ്. അടിച്ചിട്ടുണ്ട്. ടി വി കൊണ്ടുകൊണ്ട് പോവാണ് നമ്മള്, നമ്മളെ നാട്ടിലേക്ക് കൊണ്ടുപോകണം ഗൈസ്. കരുനാഗപ്പള്ളി വന്നിട്ട് നമ്മൾ ടി വി തൂക്കിയിരിക്കുകയാണ്. ടി വി തൂക്കി ആ കൈ പോയാ പോടാ.